ക്രിക്കറ്റിൽ ചരിത്രമെഴുതി കേരള ക്രിക്കറ്റ് ടീം. ഗുജറാത്തിനെതിരായ സെമിയിൽ രണ്ട് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡുമായി കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. കേരളം ഫൈനലിലെത്തുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായുള്ളൊരു കാര്യമാണ്. മുംബൈ വിദർഭ രണ്ടാം സെമി ഫൈനലിലെ വിജയികളെയാകും കേരളം നേരിടേണ്ടി വരുന്നത്. ഒന്നാം ഇന്നിംഗ്സിൽ രണ്ട് റൺസ് ലീഡാണ് കേരളത്തെ ചരിത്ര നേട്ടത്തിന് അടുത്തെത്തിച്ചിരുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ കേരളം ഉയർത്തിയ നാനൂറ്റി അമ്പത്തേഴ് റൺസ് പിന്തുടർന്ന ഗുജറാത്ത് നാനൂറ്റി അമ്പത്തഞ്ച് റൺസ് എടുത്ത് പുറത്തായി. അത്യന്തം ആവേശകരമായിരുന്നു മത്സരം. ഇരു ടീമുകളുടെയും രണ്ടാം ഇന്നിംഗ്സ് കൂടി പൂർത്തിയായി ബലനിർണയത്തിനുള്ള സാധ്യത വിരളമായതിനാൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടുന്ന ടീം ഫൈനലിൽ എത്തുമെന്ന് ഏറെക്കുറെ സ്പിന്നർമാരായ ആദിത്യ സർവാദയ്ക്കും ജലജ് സക്സേനയുമാണ് അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആതിഥേയരായി ഗുജറാത്തിനെ അവസാന ദിവസം വട്ടം കറക്കിയത്. നൂറ്റി എഴുപത്തഞ്ചാം ഓവറിൽ നാടകീയമായിട്ടായിരുന്നു ഗുജറാത്തിന്റെ പത്താം വിക്കറ്റ് വീണത്. ആദിത്യ സർവാദയെ ബൗണ്ടറി കടത്താൻ അർസാൻ അടിച്ച പന്ത് ഫീൽഡറായിരുന്ന സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിൽ ഇടിച്ച് ഉയർന്നു പൊങ്ങി സ്ലിപ്പിൽ നിൽക്കുകയായിരുന്ന ക്യാപ്റ്റൻ സച്ചിൻ ബേബി ക്യാച്ച് എടുക്കുകയായിരുന്നു. ആശയക്കുഴപ്പത്തിനൊടുവിൽ അമ്പയർ ഔട്ട് വിളിച്ചതോടെ കേരളത്തിന് വിലയേറിയ രണ്ട് റൺസ് ലീഡ് സ്വന്തമായി. അർദ്ധ സെഞ്ചുറി നേടിയ ജന്മീത് പട്ടേൽ, സിദ്ധാർത്ഥ് ദേശായി, അർസാൽ എന്നിവരാണ് അവസാന ദിവസം പുറത്തായ ഗുജറാത്തിലെ ബാറ്റർമാർ. ആദിത്യ സർവാദയാണ് വെള്ളിയാഴ്ച മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തിയത്. എട്ടാം വിക്കറ്റിൽ എഴുപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ടുമായി പിടിച്ചു നിന്ന ജമ്മീത് പട്ടേലും സിദ്ധാർത്ഥ് ദേശായിയും നാലാം ദിനം കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി അമ്പത്തേഴിനെതിരെ മൂന്നാം ദിനം ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന ശക്തമായ നിലയിലായിരുന്നു ഗുജറാത്തിനെ വീണ്ടും പിൻസീറ്റിലേക്ക് കേരളം ഡ്രൈവിംഗ് സീറ്റിലെത്തുന്ന കാഴ്ചയായി ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. പിച്ചിന്റെ ഒരു ഭാഗത്ത് ലഭിച്ച ടേൺ മുതലാക്കിയ ജലജ് സക്സേനയാണ് അതിന് നേതൃത്വം നൽകിയത്. വ്യാഴാഴ്ച കളി അവസാനിക്കുമ്പോൾ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പത് റൺസ് എന്ന നിലയിലായിരുന്നു ആതിഥേയർ. കേവലം ഇരുപത്തെട്ട് റൺസ് കൂടി നേടിയാൽ കേരള സ്കോർ മറികടക്കാനാകുമെന്നാണ് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി രണ്ട് റൺസിനെതിരെ കേരളം ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്.